പിതാവിന്റെയും ബുദ്ധൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മെയ് മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധമേ ഏതാ ദൈവമാതാവേത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ മുസ്വർ ലോകങ്ങളുടെയും രാജ്ഞയായ അങ്ങനെ ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ തിരിശ്രിക്കുക ണം പരിശുദ്ധ ജപമാലാവി സകലാസനം കൃപാസന പ്രാർത്ഥനകൂടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

ആഴ്ചയുടെ രണ്ടാമത്തെ ദിവസമാണ് ആൾക്കാർ ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട് അഡ്മിഷന് പോകുന്നവരുണ്ട് ശരി ഒത്തിരി പേര് അഡ്മിഷന് പോകുന്നവരുണ്ട് ഒത്തിരി പേര് ഓഫീസിൽ പോകുന്നവരുണ്ട് അതുപോലെ തന്നെ ഒത്തിരി പേര് ബാങ്കിൽ പോകുന്നവരുണ്ട് ഒത്തിരി പേര് വിസ ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട് അതുപോലെ തന്നെ പാസ്പോർട്ടിന് പോകുന്നവരുണ്ട് വസ്തുവിൻ്റെ വിൽപ്പനയ്ക്ക് പോകുന്നവരുണ്ട് രജിസ്ട്രേഷന് പോകുന്നവരുണ്ട് വെയിൽ കെട്ടാൻ ഇപ്പോൾ മതി കെട്ടാൻ പോകുന്നവരുണ്ട് വീട് വെക്കാൻ പോകുന്നവരുണ്ട് എൻജിനറിനെ കൊണ്ട് വരപ്പിക്കാൻ പോകുന്നവരുണ്ട് എനിക്ക് നമ്പറിടാത്ത ഭവനത്തിൽ ഇടിക്കാൻ പോകുന്നതുണ്ട് കർത്താവേ അങ്ങയുടെ മക്കൾ എവിടെയെല്ലാം എന്തിനെല്ലാം പോകുന്നുവോ എന്ന് അവിടെ എല്ലാം ഐ ക്വിക്ക് വേറെ ഗോ എന്ന് പറഞ്ഞാലാണ് ഞങ്ങൾക്ക് ഉറപ്പ് നീ എവിടെ പോയാലും നിന്റെ കൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ കർത്താവ് ഞങ്ങളതിൽ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് നിൻ്റെ കൂടെ വരാൻ ഇടയാക്കണ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമ യാത്ര ആസ്വദിക്കട്ടെ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഹയർ ചെയ്ത വാഹനങ്ങൾ ഉണ്ടാകാം വാടകയ്ക്കടുത്ത വാഹനങ്ങളുണ്ടാകാം ചിലപ്പോൾ സർക്കാർ വാഹനങ്ങൾ ഉണ്ടാകാം ചിലപ്പോൾ സ്വന്തം വാഹനമായിരിക്കാം എന്തായാലും നീ യാത്ര തുടങ്ങി അവസാനം വരെ കർത്താവും നിന്നെ തൻ്റെ വിശുദ്ധ നാമത്തെ സംരക്ഷിക്കട്ടെ നിൻ്റെ പരിതാപകരമായ ആരോഗ്യാവസ്ഥയാകാം പരിതാപകരമായ സാമ്പത്തിക അവസ്ഥയാകാം നിന്നെ സന്ധിക്കാനോ നിനക്ക് വേണ്ടി വാദിക്കാനോ നിന്നെ സപ്പോ നിന്നെ ശുപാർശ ചെയ്യാനോ ആരുമില്ലാത്തതാണ് ആരുമില്ലാത്തവർക്ക് ദൈവമാണ് കൂടെ നിൽക്കുന്നത് അത് നമ്മുടെ ഓഫർ നമുക്ക് തന്നിരിക്കുന്നതാണ് കർത്താവ് അതുകൊണ്ട് തന്നെ നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ നീ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇന്ന് മുഴുവൻ സ്ഥലങ്ങളിലും കർത്താവിൻ്റെ ദൂതൻ നിൻ്റെ കൂടെ ഉണ്ടാവും പരിശുദ്ധ അമ്മയുടെ സാഹചര്യം നിൻ്റെ കൂടെ ഉണ്ടാവും നീ വേദനപ്പെടുന്ന വിഷയങ്ങളിൽ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ നീ ഉത്കണ്ഠപ്പെടുന്ന സാഹചര്യങ്ങളിൽ മേൽ കർത്താവിൻ്റെ തീരുമാനം ഉണ്ടാകട്ടെ നിന്നെ പാരപ്പെടുന്ന വ്യക്തികളുടെ മേൽ ദൈവ തീരുമാനം ഉണ്ടാകട്ടെ എൻ്റെ കർത്താവിനൊന്നുമായ നാമത്തിൽ നിൻ്റെ മേൽഗതിക്കുള്ള എല്ലാ തീരുമാനങ്ങളിലും നിൻ്റെ കഴിവിനേക്കാളും ദൈവത്തിൻ്റെ കൃപ ഇന്ന് നിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിക്കട്ടെ നിത്യം പിതാപുത്തൊന്നും പരിശുദ്ധാത്മാവിസ്വരവിസില് നീക്കമേ കഴിഞ്ഞ ദിവസങ്ങളല്ലേ ഒരു വ്യക്തി എൻ്റെ അടുത്ത് കുറേ സങ്കടങ്ങൾ പറഞ്ഞു എന്നെ പിടിച്ചു നിർത്തി പറഞ്ഞതാണ് അപ്പോൾ അവരെ അവരോട് പറയാൻ വേണ്ടി കർത്താവ് എന്നോട് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഇനി നിങ്ങളോട് പറയാൻ പോണത് എന്താണെന്നറിയാവോ അവരോട് എന്താണെന്ന് അറിയാം അവർ ഭയങ്കര ഹാപ്പി ആദ്യം കേട്ടപ്പോൾ ഇത് കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കാനുള്ള വേദനകളാണ് നമ്മുടെ എല്ലാ വേദനകളും നല്ലയാണ് നമ്മുടെ ശരീരത്തിൽ കർത്താവിൻ്റെ മരണം പ്രഖ്യാപിക്കുന്നത് അപ്പം പ്രഖ്യാപിക്കുമ്പോഴാണ് അങ്ങനെ പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ കർത്താവിന് ഉയർപ്പിൽ വിശ്വസിച്ചിട്ട് കാര്യമുള്ളൂ അങ്ങനെ ഉയർപ്പ് മരണം പ്രഖ്യാപിച്ചു ഒരുപ്പ് വിശ്വസിക്കുന്നവർക്കാണ് കർത്താവിനെ വരവിനെ കാത്തിരിക്കാൻ പറ്റത്തുള്ളൂ അപ്പം ഇതെല്ലാ വേദനകളും കാ കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കമായിട്ട് കരുതണമെന്ന് പറഞ്ഞപ്പോൾ ഷി വാസ് സോ ഹാപ്പി ദെൻ ദിവസം യേശുവിൻ്റെ ജീവൻ യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം മരണം അവിടുത്തെ ഞങ്ങൾ എല്ലായിപ്പോഴും ഞങ്ങൾ എല്ലായ്പോഴും ശരീരത്തിൽ സംവഹിക്കുന്ന അതാ ശരീരത്തിൽ സംവഹിക്കുന്നു സംവഹിക്കുന്ന മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ അല്ലാതെ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല കാര്യം കേവലമായ ഉയർപ്പില്ലല്ലോ മരിച്ചു കഴിഞ്ഞാൽ ഉയർത്തു നിൽക്കേണ്ടത് ഇപ്പം കർത്താവിൻ്റെ പാപീടാസനങ്ങളെക്കുറിച്ച് അത് നമ്മുടെ ശരീരത്തിൽ ഏറ്റിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആ മരണം പ്രഖ്യാപിക്കുന്നവർക്ക് മാത്രമേ ഉയർപ്പിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ ഇനി രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർപ്പിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ വരവ് കാത്തിരിക്കാനും പറ്റത്തുള്ളൂ അതല്ലേ അവർ സുഹൃണത് അപ്പോൾ ഇത് മരണം പ്രഖ്യാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പ്ലസ് ടു പ്രവേശിക്കണം എന്ത് ചെയ്യണം പത്താം ക്ലാസ് പാസ്സാകണം അല്ലേ നമുക്ക് ഗ്രാജുവേഷൻ വേണം ഗ്രാജുവേഷൻ വുമ്പോൾ നമ്മൾ പ്ലസ് ടു പാസ്സായിട്ട് വരും അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ അപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ ഡിഗ്രീസ് പ്രൊഫഷൻ കൂടുമ്പോൾ അതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ നമ്മൾ വേരിഫൈ ചെയ്ത് പോകണം പത്താം ക്ലാസ് പാസ്സുക മരണം പ്രഖ്യാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായെന്ന് വിചാരിച്ചോ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയണം കേട്ടോ അപ്പോഴാണ് നമുക്ക് ഉയർപ്പ് വിശ്വസിക്കാൻ പറ്റണത് ഉയർപ്പ് വിശ്വസിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പ്ലസ് ടു പോലെയാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സെക്കൻഡ് ഗ്രേഡാണ് അതിൻ്റെ ഏറ്റവും ടോപ്പ് ഗ്രേഡ് എന്താ വരവ് കാത്തിരുന്നുകൊണ്ട് കൊണ്ട് നമ്മുടെ ഓരോ ജീവിതത്തിലും യജമാനം വരുമെന്നുള്ള ഈ വരവിൻ്റെ കാത്തിരിപ്പാണ് വിശുദ്ധി ഉൽപ്പാദിപ്പിക്കുന്നത് കാരണം വിശുദ്ധിയെ തികച്ച് നാം കാത്തിരിക്കുക എന്ന് പറഞ്ഞത് കർത്താവിൻ്റെ വരവിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ നീതിയോടെ പെരുമാറണത് സ്നേഹത്തോടെ പെരുമാറണത് സഹനത്തിന് സുവിശേഷത്തിന് സാക്ഷിയാകണത് ഇതെല്ലാം വരവിൻ്റെ ലക്ഷ്യ ലക്ഷ്യമാണ് അതുകൊണ്ടാണ് നിങ്ങളത് കുർബാന ഇതി എല്ലാം ഉണ്ട് ഇതെല്ലാം കൂടി ആചരിക്കുന്നതാണ് കുർബാന അതുകൊണ്ടാണ് കുർബാനയെ കുർബാനയെപ്പോലും ദൈവത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് പറയണത് അത്രയൊക്കെ ടോപ്പാണ് ഏ പരിശുദ്ധ കുർബാന ഒന്ന് ഇരുപത്തിയാറ് നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ആ നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത് ചെയ്യുന്നത് അതാണ് സംഭവം ഇപ്പൊ പ്രഖ്യാപനമാണ് വരുന്നത് ഓരോ സഹന സാഹചര്യങ്ങളിലും വരണത് കർത്താവിനും മരണത്തിൻ്റെ പ്രഖ്യാപനമാണ് അത് എന്താണ് അവൻ്റെ പ്രത്യാഗമനം വരെയാണ് അത് നമ്മൾ ചെയ്യേണ്ടി വരുന്നത് ഇപ്പം ഇതിൻ്റെ തൊഴിൽ ഒരു സെക്ഷൻസ് ബൈ സെക്ഷൻസ് ആഴമായിരുന്ന ഇപ്പം എന്തെങ്കിലും ഒരാൾ നിന്നെ കുറ്റം പറഞ്ഞു ഒരാൾ നിന്നെ ഇടിച്ചു താത്തി ഒരാൾ നിന്നെ അപമാനിച്ചു അപ്പോൾ അതെല്ലാം ഈ മരണത്തിൻ്റെ പ്രഖ്യാപനത്തിലേക്ക് ഒരകുമാറ്റിയിട്ട് നമ്മൾ കർത്താവിൻ്റെ ഉയർത്ത് വിശ്വസിച്ച് ഓരോ കാത്തിരുന്ന് കൊണ്ട് അതിജീവിച്ച് അതിജീവിച്ച് മുന്നേറണം ഈ ക്രിസ്ത്യൻ ജീവിതം ഭയങ്കര രസമാണ് പക്ഷേ ഒരു നോൺ സെൻസ് പാർട്ടിക്ക് ഇതൊന്നും പറ്റത്തില്ല അതുകൊണ്ടാണ് സുവിശേഷം എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരം സുവിശേഷം ഇപ്പം എല്ലാവരും ഇപ്പം അച്ഛൻ ഇപ്പം സംസാരിക്കണില്ലേ എന്തിനാ ഉദ്ദേശിക്കുന്നത് ഡെയിലി ബ്രെഡെന്നാണ് പറയണത് ആ ദിവസങ്ങളിലുള്ള ഭക്ഷണം കഴിച്ച് നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നവരും തേടുന്നവരും വിശ്വാസത്തിലെ ഉറച്ച ജീവിതം നയിച്ച് നല്ല ദൈവസ്ഥേനത്തിന്റെ സാക്ഷിയുടെ ജീവിക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക